ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ചായ മൻസ ചെടിയെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചായ മൻസ നമ്മുടെ ഈ ഇതേപോലെയുള്ള പച്ചച്ചീരകളുടെ ഇലകൾ നമ്മൾ തോരൻ വെക്കുന്നത് പോലെയല്ല, അതിൽ നിന്ന് ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഇലകൾ പറിച്ചു കൊണ്ടുപോയി ഇപ്പോൾ ഈ ഈ ചീരയൊക്കെ കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ സി ഒ വൺ പച്ചച്ചീരയാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ഒന്നും നോക്കണ്ട, അതിൻ്റെ ഇലകൾ നുള്ളി കൊണ്ടുപോയി നമുക്ക് അരിഞ്ഞ് തോരൻ വെക്കാം, കഴുകിയിട്ട് തോരൻ വെക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ചീര ഇതുപോലെ പൂക്കാൻ വേണ്ടിയിട്ട് പൂവുണ്ടാ പൂവുണ്ടാവാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇതിൻ്റെ കായ്കൾ വീണിട്ട് തന്നെ ഉണ്ടായിരിക്കും. നമ്മൾ ഒരു പ്രാവശ്യം നട്ടു കൊടുത്താൽ മതി ഈ സി ഒ വൺ പച്ചച്ചീര തന്നെ പിന്നീട് നമ്മുടെ കൂടി നിറച്ച് ചീര ഉണ്ടായിക്കോളും. അപ്പോൾ അതിന് വേണ്ടി നിർത്തിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചായാമൻസയുടെ നമ്മൾ കറികൾ വെക്കുന്ന സമയത്ത് ഇപ്പം നമ്മളിത് ഇതുപോലത്തെ ഓരോ ഇലകളായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിന് കണ്ടോ ഒരു പച്ച പശയുണ്ട്, അല്ല ഇതിനൊരു പാല് പോലത്തെ പശയുണ്ട്, വെള്ള കളറ്. അപ്പോൾ ഈ പശ നമുക്ക് കറി വെക്കാനായിട്ട് കറി വെക്കുന്നതിന് മുമ്പ് ഇത് കളയണം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ ഈ ഇലകൾ നുള്ളി എടുത്തിട്ട് ഇതേപോലെ വെള്ളത്തിലോട്ടിട്ട് ഇടണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇലകൾ ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതേപോലെ ഒടിച്ചൊടിച്ചെടുക്കുക. വെച്ചാൽ ഒത്തിരി മൂത്ത ഇലകളെക്കാട്ടിലും നല്ലത് ഇതേപോലത്തെ മൂക്കാത്ത ഇലകളാണ് കേട്ടോ. നമ്മൾ ഈ മോൾ ഭാഗത്തുള്ള ഇലകൾ ഇതേപോലെ ഇതേപോലെ നമ്മൾ എടുക്കുക. അതിന് ശേഷം നമുക്കിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഈ വെള്ളത്തിലിടുമ്പോൾ ഇതിൻ്റെ ഈ പശയുണ്ടല്ലോ, ഈ പശ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഈ തണ്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ തണ്ടും കൂടിയും ഇതേപോലെ ഒടിച്ചിട്ട് നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒടിച്ച് കഴിയുമ്പോൾ ഇവിടെയും പശ വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഒടിച്ചെടുക്കാൻ എളുപ്പത്തിനാണ് നമ്മൾ ഈ തണ്ടോടുകൂടി ഒടിച്ചെടുക്കണേ. പക്ഷേ നമുക്ക് ഈ ഇല മാത്രം മതി, തണ്ട് വേണ്ട. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് പറിച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ പശ അങ്ങോട്ട് പൊക്കോളും. അപ്പോൾ ഇതിൻ്റെ കട്ട് മാറി കിട്ടും. അപ്പോഴാണ് ഈ ചീരയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുക. അല്ലെങ്കിൽ ഒരു കട്ടുണ്ടാവും. ചിലർ പറയും ഇതിന് വിഷമുണ്ട്, കട്ടുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അതാണ് കേട്ടോ കാരണം. അപ്പോൾ നമ്മളത് പറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പശ ഒരിക്കലും നമ്മുടെ അകത്ത് പോവാത്ത രീതിയിൽ വേണം നമ്മളിതേപോലെ കട്ട് ചെയ്തിട്ട് ഈ തണ്ട് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് ഇട്ട് വേണം കുറച്ച് നേരം വെള്ളത്തിലിട്ട് അതിൻ്റെ പശ പോയിട്ട് വേണം നമ്മൾ കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം കളഞ്ഞതിന് ശേഷം അരിഞ്ഞ് തോരൻ വെച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്ക് നട്ട് പിടിപ്പിക്കാനായിട്ട് ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇതേ ഒരു കമ്പ് നട്ടതാണ്. ഇത് കണ്ടോ, ഇതും ഒരു ക്യാനിലാണ് നട്ടേക്കണത്. കണ്ടോ എത്ര കിളിർപ്പുകളാണ് നോക്കിക്കേ, ഒത്തിരി ശിഖരങ്ങളോടുകൂടി. ഞാനതൊരു ക്യാനിൽ നട്ടിട്ട് നിറച്ച് ശിഖരങ്ങളായിട്ട് ഇതിപ്പോൾ എന്നെക്കാട്ടിലും പൊക്കമായിട്ടുണ്ട്, നല്ല ഒരാൾ പൊക്കത്തിന് മേലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കുടുംബത്തിലോട്ട് ഇതേപോലെ ഒരു കമ്പ് നമുക്ക് എവിടെന്നെങ്കിലും ഒരു കമ്പ് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചാൽ മതി. ഒത്തിരി ഔഷധ ഗുണമുള്ള ചീരയാണ് കേട്ടോ ചായ മൻസ, ചീരകളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടും. അപ്പോൾ നമ്മൾ നട്ടപ്പോൾ ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ചെറിയൊരു കമ്പ് നടുന്നത് ആ ചീര തന്നെയാണിത്. അപ്പോൾ ഒരു കെയറിങ്ങും വേണ്ട, നമ്മൾ ഒരു വളവും കൊടുക്കണ്ട, ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. എവിടെയെങ്കിലും ഒരു സൈഡിൽ നമ്മൾ നട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നും ചീരയില കറി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഒരു കമ്പ് എവിടെന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അരിഞ്ഞ് തോരൻ വെക്കുന്ന സമയത്ത് ഇതേപോലെ ഇലകൾ നുള്ളി എടുത്തിട്ട് കുറേ സമയം വെള്ളത്തിലിടുക. അതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇതിൻ്റെ ഈ കട്ടൊക്കെ പോയി വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞ് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ് നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാനും അതേപോലെ കറി വെക്കാനും ഒക്കെ എളുപ്പമുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ നട്ടുപിടിപ്പിക്കുക കേട്ടോ, നല്ല ഔഷധ ഗുണവും ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും നട്ടുപിടിപ്പിക്കുക, എന്നിട്ട് ഇതേപോലെ തന്നെ തോരൻ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.